ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് വെളുത്തുള്ളി കൊണ്ട് നല്ല കുറുകിയ ചാറോട് കൂടിയ അടിപൊളി ഒരു കറിയാണ് ചെയ്യണത്. അപ്പം നമുക്ക് ചോറിനും നമ്മൾ ഇഡ്ഡലിക്കോ അപ്പത്തിനോ ദോശയ്ക്കോ എന്തിനും കഴിക്കാനായിട്ട് പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പി. അതിനായിട്ട് ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് നല്ലെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാമേ. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലോട്ട് കുറച്ച് അത് ഒരു കുടം വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഏഴെട്ട് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളിൻ്റെ പകുതി പോർഷനാണ് ഞാൻ ഇതിലോട്ടിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് പകുതി ചേർത്താൽ മതി. അതിനെ ചേർത്തിട്ട് നന്നായിട്ട് ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിന് നമുക്ക് കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മീഡിയം പരുവത്തിലുള്ള ഒരു തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്നൊന്ന് വെന്തുടഞ്ഞ് കിട്ടും. അപ്പോൾ തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോഴത്തേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും തക്കാളിയും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. തക്കാളീൻ്റെ തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് നല്ല രീതിയിലൊന്ന് കിട്ടണം. എന്നിട്ട് നമുക്കിതിനൊന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ അതാ ഇപ്പോൾ അതൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുള്ളിൻ്റെയൊക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് നമുക്ക് മിക്സി തണുത്തതിന് ശേഷം മിക്സീൻ്റെ ജാറിലോട്ട് ഇട്ടിട്ട് നമുക്ക് കുറച്ചൊരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതാ കണ്ടല്ലോ, ഇനി നമുക്ക് ഞാൻ നേരത്തെ തയ്യാറാക്കിയ ആ ഒരു കടായിൽ തന്നെയാണ് വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ട് ഞാനിപ്പോൾ ഉലുവയും അതുപോലെ തന്നെ കുറച്ച് കടുകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ഞാൻ കാൽ ടീസ്പൂൺ ഉലുവയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം കടുകും എടുക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് കളറൊന്ന് അതൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഇതിലോട്ട് കുറച്ച് അത് അതും കാൽ ടീസ്പൂൺ കുരുമുളകും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനെ ഇതിൽ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്കും ഞാനിതിലോട്ട് ഒരു മീഡിയം സൈസ്, അതായത് ഒരു അതിൻ്റെ മീഡിയം സൈസ് സവാളേൻ്റെ ഒരു പകുതി പോർഷൻ ഞാൻ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും അതുപോലെ തന്നെ നേരത്തെ ഞാൻ പകുതി ഒരു കുടം വെളുത്തുള്ളി എടുത്തതിൻ്റെ പകുതി വെളുത്തുള്ളി ഇതിലോട്ട് വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ സവാളയും വെളുത്തുള്ളിയും കൂടെ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരണം. ചെറിയ രീതിയിലൊരു ഗോൾഡൻ കളറൊക്കെ ആയിട്ട് വരണം. കണ്ടല്ലോ, അപ്പം ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളിയും വെളുത്തുള്ളിയും ഉള്ളിയും കൂടെ ചേർത്തുള്ള പേസ്റ്റ്, തേങ്ങയൊക്കെ ചേർത്തുള്ള പേസ്റ്റ് നമുക്കിതിലോട്ട് ഒഴിച്ച് കൊടുക്കാമേ. അതാ കണ്ടല്ലോ, ഞാനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് കായം, നിങ്ങൾക്ക് എത്രയാണോ ടേസ്റ്റ് വേണ്ടത് അതിനനുസരിച്ച് കായം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഓവറായിട്ട് കായം ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു ഹാഫ് ടീസ്പൂൺ, ഒരു ഹാഫ് ഒരു കാൽ ടീസ്പൂണോളം കായം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് പിന്നെ അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു പച്ച മണവും ചുവയെല്ലാം ഇപ്പോൾ പോയിട്ടുണ്ടായിരിക്കും. നമ്മൾ ആദ്യമേ ഒന്ന് വഴറ്റിയതിന് ശേഷം അരച്ചത് കൊണ്ട് അതെല്ലാം ഒന്ന് മാറിയിട്ടുണ്ടായിരിക്കും. എന്നിട്ട് നമുക്കിതിന് രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് തുടങ്ങി. സൈഡിൽ നിന്ന് ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് കണ്ടല്ലോ ഇതുപോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് തുടങ്ങും. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലോട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകത്തിൻ്റെ പൊടിയുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ജീരകം വേണം ചേർത്ത് ജീരകത്തിൻ്റെ പൊടി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, ഗരം മസാല അല്ല ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. നല്ലൊരു നല്ല ചുവന്ന നല്ലൊരു കളറിൽ വരുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ട് ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിത് ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ പുളി വെള്ളം ഒഴിക്കാനായിട്ട് ഞാനിവിടെ എന്താ ഒരു നെല്ലിക്ക വലിപ്പത്തിന് ഒരു പുളി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ അര അരപ്പരച്ച മിക്സിയിൽ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് ആ അരപ്പിൽ തന്നെ ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. ആ വെള്ളം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തേങ്ങയൊക്കെ നമ്മൾ നേരത്തെ തക്കാളിയൊക്കെ അരച്ച ആ ഒരു ഇതിൽ തന്നെയാണ് ഞാനിതിപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് പുളിയെല്ലാം കൂടെ ഒന്ന് പിഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ മസാലയൊക്കെ ഇട്ട് വെച്ച് നമ്മളെ കൂട്ടിലോട്ട് ആ പുളി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓവറായിട്ട് പുളി നമ്മൾ ഒഴിച്ചു കൊടുക്കില്ല, ഒരു ശക്കല ഒരു നെല്ലിക്ക വലുപ്പത്തിൻ്റെ പുളിൻ്റെ ആവശ്യം നമുക്ക് വരുന്നുള്ളൂ. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് നമുക്കിതിനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പം നല്ല എണ്ണയെല്ലാം തെളിഞ്ഞ് എണ്ണ സെപ്പറേറ്റ് ഗ്രേവി സെപ്പറേറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടുന്ന കണ്ടല്ലോ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു കറി ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ നമുക്ക് മൂന്ന് ദിവസം ഇത് നമുക്ക് പുറമേ വെച്ചേക്കാം. കാരണം അത്ര നല്ല രീതിയിൽ നമുക്ക് ഇപ്പോൾ ഇതൊന്ന് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല ചാറോട് കൂടി നല്ല കുറുകി കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഞാനിതിലോട്ട് കുറച്ച് നമ്മുടെ ശർക്കരയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർക്കാം. അതുപോലെ തന്നെ ചിലർ കറിവേപ്പില ഉണക്കി പൊടിച്ചൊക്കെ സൂക്ഷിക്കും. അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കറിവേപ്പില ഉണക്കി പൊടിച്ചതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കണ്ടല്ലോ, നല്ല അടിപൊളി നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. എരിവും പുളിയും മധുരവും ഉപ്പും എല്ലാം കൂടെ ചേർന്ന ഒരു വെളുത്തുള്ളി കൊണ്ടുള്ള ഒരു സിമ്പിൾ ഒരു കറി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കുന്നത്. കണ്ടല്ലോ, നല്ല കുറുകി നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് ചാനലിലൂടെ കാണാം. Thanks for watching. Thank you.